കംപ്ലീറ്റ് ഡസ്റ്റ് ആണ് കാണുന്നത്. അപ്പൊ ഈ ഒരു രീതിയിൽ ഡസ്റ്റ് ഒക്കെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് ക്ലീനിങ്ങും കാര്യങ്ങളും ചെയ്യാൻ പറ്റും. ഹായ് ഫ്രണ്ട്സ്, നമുക്ക് സർവീസിന് വന്നിരിക്കുന്നത് Lenovo laptop വന്നിരിക്കുന്നുണ്ട്. അതേമാതിരി തന്നെ മാക്കിന്റെ സിസ്റ്റം വന്നിട്ടുണ്ട്. രണ്ട് ലാപ്ടോപ്പ് എന്താ വെച്ചാൽ വാട്ടർ ഡാമേജ് ആൻഡ് fungus ആണ് കംപ്ലൈന്റ് വരുന്നത്. അപ്പൊ ലിനോവിന്റെ മദർ ബോർഡിൽ നോക്കുന്ന സമയത്ത് നമുക്ക് കാണാം ഇത് ഫുള്ള് ഡസ്റ്റ് ആണ് ഇതിലുള്ളത്, കംപ്ലീറ്റ് ഡസ്റ്റ് ആണ് കാണുന്നത്. അപ്പൊ ഈ ഒരു രീതിയിൽ ഡസ്റ്റ് ഒക്കെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് ക്ലീനിങ്ങും കാര്യങ്ങളും ചെയ്യാൻ പറ്റും. ബോർഡ് നമ്മൾ ക്ലീനിങ്ങും ചെയ്തിരുന്നത്. പക്ഷേ ഇതിലെങ്ങനെയാ വെച്ചാൽ വീണ്ടും എന്താ ചെയ്യുക, റിപ്പീറ്റ് കംപ്ലൈന്റ് വരാൻ ചാൻസ് കൂടുതലാണ്. കാരണം ഇതിന്റെ അകത്തൊക്കെ ഈ ഐസീസ് ഒക്കെ എന്താ വെച്ചാൽ കാല് ദ്രവിച്ച് പോകാൻ, കോപ്പർ മേലെ ഈ ഐസീസ് ഒക്കെ ഇരിക്കുന്നത്, കോപ്പറിന്റെ ലെഗൊക്കെ ദ്രവിച്ച് പോകാൻ ചാൻസ് കൂടുതലാണ്. ഈ മാക്കിന്റെ സിസ്റ്റം ഇതേമാതിരി തന്നെ വാട്ടർ ഡാമേജ് അഥവാ fungus ഉണ്ടായിരുന്നത്, ഇതേമാതിരി തന്നെ റെസ്റ്റാ ഉള്ളത്. ഈ കണ്ടു കഴിഞ്ഞാൽ ഈ കോയിലൊക്കെ ഇൻഡക്ടർ ഒക്കെ കണ്ടില്ലേ, ഇൻഡക്ടർ ഒക്കെ ഫുള്ളായിട്ട് വാട്ടർ ഡാമേജ് കൊണ്ട് അത്രയും ഡെപ്തിലാണ് പോയിരിക്കുന്നത്. ഈ മാക്കൊന്നും ഒരു കാരണത്താലും കംപ്ലൈന്റ് ആവില്ല. സിസ്റ്റം നമ്മൾ റെഡി ആക്കിയിട്ട് വർക്കിംഗ് ആണ്, കുഴപ്പമൊന്നുമില്ല, പക്കായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞു കൊണ്ടുവരുന്നത് എങ്ങനെയാ വെച്ചാൽ നിങ്ങൾ ഒരു 2 വർഷം കൂടുന്ന സമയത്ത് നിർബന്ധമായിട്ടും നിങ്ങൾ എന്താ ചെയ്യുക, ഈ ബാക്ക് കേസ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഏത് ലാപ്ടോപ്പ് ആയാലും നിങ്ങൾക്ക് എന്താ ചെയ്യുക, ബാക്കത്തെ സ്ക്രൂസ് എന്താ ചെയ്യുക, ജസ്റ്റ് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ എന്തോ ഫംഗസോ കാര്യങ്ങളോ ഡസ്റ്റോ ഓവർ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ ചെയ്യുക. അതല്ല എന്നുണ്ടെങ്കിൽ ഒരു സർവീസ് സെന്ററുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങൾ സർവീസ് സെന്ററുമായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അത് ക്ലീൻ ചെയ്യാനുള്ള ഒരു സംവിധാനം നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. കൂടുതൽ കാലം നമുക്ക് ലാപ്ടോപ്പിന്റെ ലൈഫ് നമുക്ക് കൂട്ടാനും കഴിയും. അതല്ലാതെ ഈ ഒരു രീതിയിലാണ് എന്നുണ്ടെങ്കിൽ മേ ബി ചിലത് സർവീസ് ചെയ്യാൻ കഴിയും, അതല്ല നിങ്ങൾ ചിലത് സർവീസ് ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയിലും വരും. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thank you.